അധികാരം നിലനിർത്താൻ വർഗീയതയുടെ വിത്ത് പാകി ജനങ്ങളെ ഭിന്നിപ്പിക്കുകയാണ് സംഘപരിവാരും ബി ജെ പിയും ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും സംയുക്തമായി നയിക്കുന്ന സമരാഗ്നി ജാഥയുടെ മലപ്പുറം ജില്ലാ സമാപന യോഗത്തിൽ എടപ്പാളിൽ സംസാരിക്കുകയായിരുന്നു വി ഡി സതീശൻ.
ഈ ചരിത്ര നിമിഷത്തിന് സാക്ഷ്യം വഹിക്കാൻ എടപ്പാളിന്റെ മണ്ണിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കെ കേളപ്പൻ എടപ്പാളിലെ പരിസര പ്രദേശങ്ങളിലെ രാഷ്ട്രീയം കുട്ടിമാളു അമ്മയുടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് വേദിയായ എടപ്പാളിന്റെ മണ്ണിലേക്ക് മറ്റൊരു ചരിത്രത്തിന് തുടക്കം കുറിക്കാൻ പ്രിയപ്പെട്ട കെ പി സി സിയുടെ പ്രസിഡന്റ് കെ സുധാകരനും കേരളത്തിന്റെ ജനകീയനായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഈ വേദിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ ചരിത്ര മുഹൂർത്തം.
യുദ്ധത്തിന് പുറപ്പെടുന്നതിന് മുമ്പ് സേനാവിന്യാസം കൃത്യമായിരിക്കണം. നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് പോവുകയാണ്. ഈ രാജ്യത്ത് ഫാസിസ്റ്റ് ശക്തികളെ, വർഗീയ ശക്തികളെ ഇല്ലാതാക്കാൻ, അവരെ കുഴിച്ചു മൂടാൻ, ഈ കേരളത്തിൽ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതം ദുരിതപൂർണമാക്കി മാറ്റിയ ഈ ധിക്കാരികൾക്ക് താക്കീത് നൽകാൻ, അതാണ് നമ്മുടെ മഹായുദ്ധം. ആ മഹായുദ്ധത്തിന് നമ്മൾ പുറപ്പെടുമ്പോൾ അതിനുള്ള തയ്യാറെടുപ്പാണ് നാം നടത്തേണ്ടത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും മരവിപ്പിച്ചിരിക്കുന്നു. കേട്ടപാടെ ഞങ്ങൾ യാത്രയിലാണ്. ഞാൻ ചോദിച്ചു, കോൺഗ്രസിൻ്റെ മാത്രമാണോ, ബി ജെ പിയുടേതില്ലേ? ഇല്ല, കോൺഗ്രസിൻ്റെ മാത്രമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ബാങ്ക് അക്കൗണ്ടുകൾ ഈ തെരഞ്ഞെടുപ്പ് സായാഹ്നത്തിൽ മരവിപ്പിച്ചിരിക്കുന്നു. നിങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തണ്ട. എന്ത് തീരുമാനമാണത്? എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഫാസിസ്റ്റുകളാണ് രാജ്യം ഭരിക്കുന്നത് എന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ തീരുമാനം. നരേന്ദ്രമോദിയോട് പറഞ്ഞേക്ക്, കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മുഴുവൻ മരവിപ്പിച്ചാലും ഇന്ത്യയിലെ ജനാധിപത്യ ഭാരതം കോൺഗ്രസിന് തെരഞ്ഞെടുപ്പിന് ആവശ്യമായ ഫണ്ട് തരിക തന്നെ ചെയ്യും. അത് സ്തംഭിപ്പിച്ചാലൊന്നും കോൺഗ്രസ് തോക്കില്ല. എത്രമാത്രം കോൺഗ്രസിനെ ഈ ഫാസിസ്റ്റ് ഭരണകൂടം ഭയപ്പെടുന്നു എന്ന് നിങ്ങൾ ആലോചിക്കണം. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നമ്മൾ ഈ വർഗീയവാദികളെ പരാജയപ്പെടുത്താൻ നമ്മൾ ഇന്ത്യ മുന്നണി ഉണ്ടാക്കി.
ഒരു കാരണവശാലും മൂന്നാമതൊരിക്കൽ കൂടി ഇവർ അധികാരത്തിൽ വരരുത് എന്ന് രാജ്യം മുഴുവൻ ആഗ്രഹിച്ച നിമിഷം രാജീവ് ഗാ- രാഹുൽ ഗാന്ധി നടത്തിയ ഐതിഹാസികമായ ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം ഈ രാജ്യത്തെ ജനാധിപത്യ ശക്തികൾ മുഴുവൻ ഇന്ത്യ മുന്നണി എന്ന പ്ലാറ്റ്ഫോമിൽ ഒരുമിച്ച് ചേരുന്ന സാഹചര്യമുണ്ടായി. പേടിച്ചുപോയി മോഡിയും സംഘപരിവാർ ശക്തികളും. അവരുടെ പതനത്തിന്റെ ആരംഭം കുറിച്ചു എന്ന് മനസ്സിലാക്കി.
രാജ്യത്ത് മോദി ചെയ്യുന്നത് തന്നെയാണ് കേരളത്തിൽ പിണറായി വിജയൻ ചെയ്യുന്നതെന്നും ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ കോൺഗ്രസിന് മാത്രമേ കഴിയൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംസ്ഥാനത്ത് വിദ്യാലയങ്ങളടക്കം കഞ്ചാവ്, മയക്കുമരുന്ന് മാഫിയകൾ കൈയടക്കിയിരിക്കുകയാണെന്നും കൊച്ചുകുട്ടികൾ വരെ ഇത്തരം സംഘങ്ങളുടെ കെണിയിൽ അകപ്പെട്ടിട്ടുണ്ടെന്നും ഇത്തരം സംഘങ്ങളെ നിയന്ത്രിക്കാൻ ഫലപ്രദമായ ഒരു നടപടിയും സർക്കാരോ പോലീസോ നടത്തുന്നില്ല എന്നും തുടർന്ന് സംസാരിച്ച കെ സുധാകരൻ പറഞ്ഞു.
സ്കൂൾ കുട്ടികൾ മുതൽ പ്രായമുള്ളവർ വരെ ഇവിടെ ദുരന്തത്തിലാണ്, ദുരിതത്തിലാണ്. നിങ്ങൾക്കറിയാമോ, ഹയർ സെക്കൻഡറി സ്കൂളിലും കോളേജുകളിലുമൊക്കെ ചരസും കഞ്ചാവും അങ്ങ് ഒഴുകുകയാണ്. അതിന്റെ മധ്യത്തിൽ നിന്ന് കാശുണ്ടാക്കുന്ന സാമൂഹ്യ വിരുദ്ധരായ കുറെ ആളുകളുടെ കയ്യിൽ ഈ വിദ്യാഭ്യാസ മേഖല അകപ്പെട്ടിരിക്കുന്നു. പുതിയ പുതിയ കുട്ടികൾ ചരസിലേക്ക് പോവുകയാണ്. പുതിയ പുതിയ കുട്ടികൾ കള്ളടിക്കുകയാണ്, കഞ്ചാവടിക്കുകയാണ്. കുടുംബത്തിൽ ചെന്ന് അച്ഛനും അമ്മയെയും ഭയപ്പെടുത്തുകയാണ്. ആശങ്കയോടുകൂടി അമ്മയും അച്ഛനും മക്കളെ നോക്കി നിൽക്കുകയാണ്. പോയവർ തിരിച്ചു വരണമെന്നില്ല. എത്ര കുട്ടികളുടെ കേസുകളാണ് നമ്മുടെ മുമ്പിൽ. എന്തുകൊണ്ടാ എന്തുകൊണ്ടാ ഈ സ്കൂളുകളിലും അനധികൃതമായ സ്ഥലങ്ങളിലും ചരസും കഞ്ചാവും ഒക്കെ വിൽപ്പന നടത്തുന്നത് നിർത്തിക്കാൻ ഈ രാജ്യത്തെ നീതിന്യായ പരിപാലനം നടത്തുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് സാധിക്കണ്ടേ? അവർക്കെന്താ തൊഴിൽ? അവർക്കെന്താ ജോലി? പോലീസിന്റെ സാന്നിധ്യമുണ്ടെങ്കിൽ, പോലീസ് അത് ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ, ഒരു സർക്കാർ അതിനെ സൂപ്പർവൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ ഈ കോളേജിലും ഈ സ്കൂളുകളിലും ചരസും കഞ്ചാവും ഒഴുകുമോ? ചെറിയ കാര്യമാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. ഇവിടെ അതൊന്നുമില്ല. നമ്മുടെ സംസ്ഥാനം എല്ലാം കൈവിട്ടു പോയിരിക്കുന്നു.
തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ഗോവിന്ദ തിയേറ്ററിനു സമീപത്തു നിന്നും കെ പി സി സിയുടെ തുറന്ന വാഹനത്തിൽ പ്രവർത്തകരുടെയും പഞ്ചവാദ്യം, കാവടി, കളരിപ്പയറ്റ്, കോൽക്കളി ഉൾപ്പെടെയുള്ള വാദ്യ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെയാണ് നേതാക്കളെ വേദിയിലേക്ക് സ്വീകരിച്ചത്. കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും സംസ്ഥാന, ജില്ലാ നേതാക്കളും ജനപ്രതിനിധികളും സ്വീകരണ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. Reporter, C N T V.